നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ട ജനങ്ങൾക്കും Golden Voice ചാനലിലേക്ക് സ്നേഹമാർന്ന സ്വാഗതം. കേരളത്തിലെ ദിവസേനയുള്ള സ്വർണ്ണവില നിരക്കുകൾ നേരത്തെ കൃത്യമായി മനസ്സിലാക്കാൻ ഈ ചാനൽ നിങ്ങൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സർവകാല റെക്കോർഡ് വിലയിലാണ് സ്വർണം ഇപ്പോൾ നിലകൊള്ളുന്നത്. ഇനി ഇപ്പോഴത്തെ കേരളത്തിലെ വില വിവരങ്ങൾ നമുക്ക് പരിശോധിക്കാം. വിലയിൽ പിന്നീട് വരുന്ന മാറ്റങ്ങൾ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. അതിനാൽ കമന്റ് ബോക്സ് തീർച്ചയായും പരിശോധിക്കുക. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് എട്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത് രൂപയും ഒരു പവൻ അറുപത്തി ആറ് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയുമാണ്. അതുപോലെ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് ഒൻപതിനായിരത്തി തൊണ്ണൂറ്റി എട്ട് രൂപയും ഒരു പവൻ എഴുപത്തിരണ്ട് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല് രൂപയുമാണ്. സ്വർണ്ണവിലയിൽ പിന്നീട് കാണപ്പെടുന്ന വില അപ്ഡേറ്റുകൾ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. സ്വർണ്ണ ആഭരണങ്ങൾ വാങ്ങുമ്പോൾ ഉറപ്പായും സ്വർണത്തിന്റെ പരിശുദ്ധി ഉറപ്പുവരുത്തുക. മുഴുവൻ ദിവസവും സ്വർണ്ണവില കൃത്യമായി അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.